ശരി, നിങ്ങൾ പറയും ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ നന്നായിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ മോഷ്ടിക്കാറില്ല. നിങ്ങൾക്കറിയാമോ, ചില നിരീശ്വരവാദികൾക്ക് പോലും ഇതുപോലെയുള്ള പല സ്വഭാവങ്ങളും ഇല്ലാത്തവരാണെന്നുള്ള കാര്യം. ഒരിക്കലും മറ്റുള്ളവരുടെ പണം മോഷ്ടിക്കാത്ത ധാരാളം അവിശ്വാസികളുണ്ട്. അവർ വഞ്ചിക്കാറില്ല. ഒരു പരിധിയോളം അവർ നീതിയോടെ ജീവിക്കുന്നു. ക്രിസ്തീയത എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഞാൻ ആരെയും വഞ്ചിക്കാറില്ല, ഞാൻ ചതിക്കാറില്ല, ഞാൻ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതോ അതിലും കൂടിയ കാര്യമാണോ? നമ്മൾ നമ്മുടെ സ്വർഗീയ പിതാവിനെ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതം ഭയമില്ലാത്തതും ചിന്താഭാരമില്ലാത്തതുമായിരിക്കണം. അവൻ നിങ്ങളെ കൈവിടത്തില്ല, ഒരിക്കലും കൈവിടത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴയ നിയമത്തിലെ വാക്യം ഇതാണ്. നിങ്ങൾ മുൻപ് ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. ഒന്ന് ശമൂവേൽ രണ്ടിൻ്റെ മുപ്പത്. ഈ വാക്യം ഞാൻ ഓർത്തിരിക്കാറുള്ളത് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം എന്നാണ്. നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റും? ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം, ഒന്ന് ശമൂവേൽ രണ്ടിൻ്റെ മുപ്പത്. അതിൻ്റെ മധ്യഭാഗത്തെ എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. നിങ്ങളെല്ലാവരോടും ഞാൻ പറയട്ടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട്, ഇത് നിങ്ങൾ ഓർത്തിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈ വചനത്തെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുക, ഏത് സാഹചര്യത്തിലായാലും. എൻ്റെ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളും ഞാനത് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ അങ്ങയെ മാനിക്കും. ഒത്തിരി പേര് എനിക്കെതിരായിരിക്കാം, സാഹചര്യങ്ങൾ എനിക്കെതിരായിരിക്കാം, പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നാൽ ഞാൻ അങ്ങയെ മാനിക്കും. ഞാനും ആനിയും പലപ്പോഴും പണത്തിൻ്റെ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവരുടെ സ്കൂളിലെ ഫീസ് കൊടുക്കണം, കോളേജിലെ ഫീസ്, ഇങ്ങനെ പല കാര്യവും. എന്നാൽ ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനോട് ഞങ്ങൾ സഹായം ചോദിച്ചില്ല. എനിക്ക് സ്വർഗത്തിൽ മഹാകോടീശ്വരനായൊരു പിതാവുള്ളപ്പം മനുഷ്യരോട് എനിക്ക് അങ്ങനെ ചോദിക്കാൻ കഴിയും. നിനക്കങ്ങനെ ഒരു പിതാവുണ്ടെന്ന് നീ വിശ്വസിക്കുന്നു? അതോ അതൊക്കെ ഭാവന മാത്രമാണോ? പിശാച് പറയാം അതൊക്കെ തോന്നലാണ്. അത് തോന്നലല്ല, അവൻ യഥാർത്ഥത്തിലൊരു പിതാവാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ് അവനെ പിതാവേ എന്ന് വിളിക്കുക മാത്രമല്ല, പ്രാർത്ഥിക്കുമ്പം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. കാരണം നമ്മുടെ പിതാവാണ് ഈ അണ്ടകടാകത്തെ ചലിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ സകല സമ്പത്തും അവൻ്റെ വകയാണ്. നീ അവൻ്റെ അടുക്കൽ ചെന്നാൽ അവൻ നിന്നെ വെറുതെ പറഞ്ഞേക്കുമോ? കുഞ്ഞുങ്ങളെപ്പറ്റി ചിന്തിച്ചേ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പറ്റി. നിൻ്റെ കുഞ്ഞിനൊരാവശ്യമുണ്ട്, അവൻ നിൻ്റെ അടുക്ക വരുന്നു, കോടാനുകോടി പണം നിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ പറയുമ്പോൾ മറ്റെവിടെയെങ്കിലും പോയി ചോദിക്കുന്നു. അവനോട് പോയി ചോദിര്, നിൻ്റെ അയൽക്കാരനോട് പോയി ചോദിര്, ഒരിക്കലുമില്ല. നീ ദരിദ്രനാണെങ്കിലും നിൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യം നീ നിറവേറ്റും. പ്രിയ സഹോദരന്മാരെ, എന്നോട് പറയുക, നിങ്ങൾ വീണ്ടും ജനിച്ചപ്പോൾ മുതൽ ഇങ്ങനെയാണോ ജീവിക്കുന്നത്? നിങ്ങളൊരാവശ്യത്തിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെയാണോ ജീവിക്കുന്നത്? അതോ മനുഷ്യരോട് യാചിക്കുമോ? മറ്റുള്ള ആളുകളോട് അതേപ്പറ്റി സൂചിപ്പിക്കുമോ? അതോ കർത്താവിനോട് പറയുമോ അതങ്ങേക്ക് അപമാനമാണോ? അതൊരു അപമാനമാണ്. നിങ്ങൾ ചിന്തിക്കൂ, ഒരു രാജാവിൻ്റെ മകൻ പോയി ആരോടൊക്കെ പണം യാചിക്കുന്നു.
അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുന്നു, എനിക്ക് ദയവായി ഇത് വാങ്ങിത്തരാമോ? അവനൊരു രാജാവിൻ്റെ മകനാണ്. അത് രാജാവിന് നിശ്ചയമായിട്ടും അപമാനമാണ്. പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. നമ്മൾ ജീവിച്ച വിധം കൊണ്ട് നാം എത്ര പ്രാവശ്യം നമ്മുടെ സ്വർഗീയ പിതാവിനെ അപമാനിച്ചു എന്ന് ഓർത്തു നോക്കിയേ. മനുഷ്യനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ സഹായത്തിനായിട്ട് മറ്റാളുകളുടെ അടുക്കൽ പോകരുതെന്നല്ല. ഒരിടത്തേക്കൊരു യാത്ര ചെയ്യാനായിട്ട് ഒരാളുടെ സഹായം നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ തമ്മിൽ തമ്മിൽ മറ്റുള്ളവരെ സഹായിക്കുന്നവരാകണം. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരായിരിക്കരുത് നമ്മുടെ ആശ്രയം. പണത്തിൻ്റെ കാര്യം വരുമ്പം പ്രത്യേകിച്ചും. കാരണം ദൈവവചനം പറയുന്നു, ഒരു മനുഷ്യനോടും ഒന്നും കടപ്പെട്ടിരിക്കരുത്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സമയത്തും ആരോടും ഞാൻ ഒരിക്കലും കടക്കാരനായിരിക്കരുത്. ഞാൻ അങ്ങനെയാണ് ജീവിച്ചത്. കഴിഞ്ഞ എൺപത്തിനാല് വർഷവും ഞാൻ ആരോടും കടം മേടിക്കുകയോ കടക്കാരനാകുകയോ ചെയ്തിട്ടില്ല. ആ അന്ത്യനാളിൽ ഒരു മനുഷ്യനും പറയാൻ കഴിയത്തില്ല ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടെന്ന്. ആ മേടിച്ച കടം അവൻ മടക്കി തന്നില്ല. കർത്താവെ, ഞാനങ്ങേ വിശ്വസിക്കുന്നെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ജീവിക്കാനായിട്ട് കഴിയും. ചില പ്രത്യേക അവസരങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരും. ഈ ഭൂമിയിൽ ജീവിച്ച കർത്താവിൻ്റെ ഏറ്റവും വലിയ ഒരു ഭൃത്യൻ്റെ ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം. പൗലോസ് തൻ്റെ ജീവിതത്തെപ്പറ്റി പറയുകയാണ്. കർത്താവിനെ സേവിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസ്തനായിരുന്ന ഒരാളായിരുന്നു പൗലോസ്. പൂർണ്ണമായിട്ടും തൻ്റെ മുപ്പതാമത്തെ വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ അവൻ ക്രിസ്തുവിനും ക്രിസ്ത്യാനികൾക്കും എതിരായിരുന്നു. എന്നാൽ ആഴത്തിൽ അവൻ മാനസാന്തരപ്പെട്ടു. അങ്ങനെ അവൻ പൂർണ്ണ ഹൃദയമുള്ളൊരു ശിഷ്യനായി. വളരെ വിശ്വസ്തൻ. ഒരിക്കലും ആരോടും പണം ചോദിച്ചില്ല. അവൻ ദൈവത്തെ വിശ്വസിച്ചു. തൻ്റെ സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ട് അവൻ സ്വന്തം കൈകൊണ്ട് വേല ചെയ്തു. എന്നാൽ കർത്താവിൻ്റെ ഈ വിശ്വസ്തദാസനെ കർത്താവ് എങ്ങനെ കരുതിയത്? ഇത് കേൾക്കൂ. ഇങ്ങനെയാണ് കർത്താവ് തൻ്റെ വിശ്വസ്തദാസനെ കരുതിയത്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. അവൻ പറയുന്നു, അവർ കർത്താവിൻ്റെ ദാസന്മാരാണോ പ്രശംസിക്കുന്നു. ഞാനധികം ഏറ്റവും അധികം അധ്വാനിച്ചു. ഞാൻ അവരെക്കാൾ അധികം സമയം തടവിൽ അകപ്പെട്ടു. ഓർക്കുക, ഇത് കർത്താവിൻ്റെ വിശ്വസ്തദാസനാണ് പറയുന്നത്. ഒന്നാം നൂറ്റാണ്ട് ജീവിച്ച ഏറ്റവും വിശ്വസ്തനായ ദൈവത്തിൻ്റെ മനുഷ്യൻ. ദൈവം എങ്ങനെ അവനെ കരുതിയത്? അവിശ്വസ്തരായ മറ്റ് ശുശ്രൂഷകരെക്കാൾ കൂടുതൽ പ്രാവശ്യം തടവിലാകാൻ അനുവദിച്ചു. അവൻ പറയാണ്, അവൻ അനവധി അടി കൊണ്ടു. അവൻ സുവിശേഷം പറഞ്ഞതുകൊണ്ട് മറ്റുള്ളവർ അവനെ എത്ര പ്രാവശ്യം അടിച്ചെന്ന് അവൻ ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഓർക്കുക, ഇതൊക്കെ അനുഭവിക്കാൻ ദൈവം ഇടയാക്കിയത് തൻ്റെ ഈ വിശ്വസ്തദാസനെയാണ്. പലപ്പോഴും പല പ്രാവശ്യം അവൻ മരണഭയത്തിലായി. യഹൂദന്മാരാൽ ഞാൻ ഒന്നുകുറെ നാൽപ്പതടി അഞ്ച് പ്രാവശ്യം അനുഭവിച്ചു. അവൻ്റെ മുതുകിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രാവശ്യം യഹൂദന്മാരടിച്ചു. മറക്കരുത്, ഇവൻ കർത്താവിൻ്റെ വിശ്വസ്തദാസനാണ്. മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു.
ഒരിക്കൽ കല്ലേറ് കൊണ്ടു, മൂന്ന് വട്ടം കപ്പൽഛേദത്തിലകപ്പെട്ടു. ആ കപ്പൽ തകരാതെ കർത്താവിന് സൂക്ഷിക്കാൻ കഴിയില്ലായിരുന്നു? കപ്പലിന് ചോർച്ചയുണ്ടാകാതെ. ഓ, എൻ്റെ ദാസൻ ആ കപ്പലിലുണ്ട്, ആ കപ്പൽ മുങ്ങിപ്പോകരുത്, ആ കപ്പൽ സുരക്ഷിതമായിട്ടെത്തണം. ഇല്ല, കർത്താവ് അത് മുങ്ങാൻ ഒരിക്കൽ അനുവദിച്ചു, രണ്ടാമതും മൂന്നാമതും. നിങ്ങൾക്കറിയാമോ, നമുക്കല്പം കഷ്ടമുണ്ടായാൽ ഒരു ഉറുമ്പ് കടി നമ്മൾ പറയും, ദൈവം എന്നോടെന്താ ഇങ്ങനെ ചെയ്യുന്നു. നോക്കൂ, ദൈവം തൻ്റെ ഏറ്റവും വിശ്വസ്തനായ ദാസനോട് എങ്ങനെ പെരുമാറുന്നത്, എന്നെക്കാളും നിങ്ങളെക്കാളും അധികം. ഒരു രാവും ഒരു പകലും വെള്ളത്തിൽ കഴിച്ചു, ഇരുപത്തിനാല് മണിക്കൂർ നീന്തി നടന്നു, മറ്റൊരു വള്ളമോ കപ്പലോ വന്ന് രക്ഷിക്കുന്നവരെ. കാരണം അവൻ സഞ്ചരിച്ച കപ്പൽ മുങ്ങി. ഇങ്ങനാണോ കർത്താവ് തൻ്റെ ദാസനെ കരുതുന്നത്? പലപ്പോഴും ഞാൻ യാത്ര ചെയ്തു. എന്തിനു വേണ്ടിയാണ് യാത്ര ചെയ്തത്? പണം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നോ? സുവിശേഷം പ്രസംഗിക്കാനാണോ ഞാൻ യാത്ര ചെയ്തത്? പലപ്പോഴും നദിയിൽ അവൻ ആപത്തുണ്ടായി, കള്ളന്മാരാൽ ആപത്തുണ്ടായി, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, അതുപോലെ അവനെ ഒറ്റുകൊടുത്ത കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്. ഇത് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയാണോ കർത്താവ് നിൻ്റെ ദാസനെ കരുതുന്നത്? നിശ്ചയമായിട്ടും അങ്ങനെയാണോ? അത് പിശാചിൻ്റെ മുമ്പിൽ തെളിയിക്കുകയാണ്, എൻ്റെ ദാസൻ അവൻ ഈ ഭൂമിയിൽ എന്ത് സംഭവിച്ചാലും അവൻ എന്നോട് വിശ്വസ്തനായിരിക്കും. അതാണ് ഇയ്യോബിൻ്റെ കാര്യത്തിൽ അവൻ പ്രശംസിച്ചത്. അവൻ പിശാചിനോട് പറഞ്ഞു, നീ എൻ്റെ ദാസനായ ഇയ്യോബിനെ കണ്ടോ? നീ നിനക്കിഷ്ടമുള്ളതൊക്കെ ചെയ്താലും അവൻ എന്നോട് വിശ്വസ്തനായിരിക്കും. അവൻ്റെ ജീവിതാവസാനം എന്തായിരുന്നു നമുക്കറിയാം. ആ കഥയുടെ അവസാനം നമുക്കറിയാമല്ലോ, എത്ര മനോഹരമായിട്ടാണ് അത് അവസാനിച്ചത്. എങ്ങനെയാണ് പൗലോസിൻ്റെ ജീവിതം അവസാനിച്ചത്? ശരിയാണ്, അവൻ ലോകത്തിലെ വലിയ ധനികനായില്ല, അവൻ വലിയ പ്രശസ്തനുമായില്ല. അവസാനം അവൻ്റെ തല വെട്ടി. അങ്ങനെയാണ് അവൻ്റെ ജീവിതം അവസാനിച്ചത്. എന്നാൽ ഇന്ന് നിങ്ങൾ സ്വർഗത്തിൽ ചെന്ന് പൗലോസിനോട് ചോദിച്ചാൽ, പൗലോസ്, നീ ജീവിച്ച വിധത്തെ ഓർത്ത് നിനക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടോ? ദൈവം നീ ലജ്ജിതനാകാൻ എപ്പോഴെങ്കിലും അനുവദിച്ചോ? അവൻ പറയും, എന്ത് പോഷത്വം, നീ എന്തായി പറയുന്നത്? കർത്താവ് എന്നോടൊപ്പം നിന്നു, ഞാൻ ശക്തനായ ഒരു ക്രിസ്ത്യാനിയായി. ആ അടിയും കല്ലേറും തടവറയും ഒന്നും ഞാൻ അനുഭവിച്ചില്ലായിരുന്നെങ്കിൽ അശക്തനായ ദൈവത്തിന് പ്രയോജനമില്ലാത്ത ഒരു ക്രിസ്ത്യാനിയായി ഭൂമിയിൽ ജീവിച്ചേനെ.